ഹായ് ചെങ്ങന്മാരെ, അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് അരുണാചലിലാണ്.
ഹായ്.
അരുണാചലിൽ ഞങ്ങൾ എന്താ കിബിത്തു വന്നതാണ്. കിബിത്തുവിലേക്ക് ഇനി ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ അവിടെ കഹോ വില്ലേജ്, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇന്ത്യ ചൈന ബോർഡറാണ്. അപ്പോൾ അവിടെ വരെ ഒന്ന് പോവാം എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. ഞങ്ങൾ ഇവിടേക്ക് ഇന്നലെ നമ്മൾക്ക് വീഡിയോ ഇല്ലായിരുന്നു, ഇന്നും വീഡിയോ ഉണ്ടാവില്ല.
വീഡിയോ ഉണ്ടാവില്ല,
കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ നെറ്റ്വർക്ക് ഇല്ല.
നെറ്റില്ല,
ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഞങ്ങൾ ഈ ഒരു ടവറിൻ്റെ ചോട്ടിൽ നിന്നിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഇതിന് ആ ഇതിന് നമുക്ക് നെറ്റ്വർക്ക് ഉണ്ട്.
ഒറ്റ ടവർ
ഈ ഒരു ഒറ്റ ടവറിനുള്ളൂ ഇപ്പോൾ. ഇനി അവിടെ നിന്ന് ഇപ്പോൾ നാൽപ്പത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ടവറുകൾ സ്ഥാപിച്ചാണ്. ലോഹിത് റിവറാണ് ഈ ഒഴുകി പോകുന്നത്.
ഇവിടെ ഇവിടെ തന്നെ ഉള്ളു നെറ്റ്.
ഏനെ ഇവിടെ തന്നെയുള്ള നമുക്ക് നെറ്റ്വർക്ക് ഇത്ര സ്പീഡിൽ കിട്ടിയത്. കൂമനുണ്ട് ഇവിടെ, കൂമന ഓക്കെയാണ്, കൂമന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്. ഈ ഒരു വില്ലേജിൻ്റെ പേര് പോയി, അത് നമ്മൾ വരുന്ന വഴിക്കൊരു ബോർഡ് കണ്ടായിരുന്നു.
ഇവിടെ ഉണ്ട്,
അപ്പോൾ ഇവിടുത്തെ വില്ലേജിലെ ആളുകളൊക്കെ ആയാലും ഫോണുമ്മ കളിച്ചാണ്ടായാലും അങ്ങനെ പോകണമല്ലോ. അപ്പം തന്നെ എനിക്ക് ഉറപ്പായി ഇവിടെ എവിടെയോ നെറ്റ്വർക്ക് ഉണ്ട് എന്നുള്ളത്. കാരണം ഇവിടെ അതേപോലത്തെ ഒരു ടവർ അവിടെയുണ്ട്, ഈ ടവർ പോലെ തന്നെ. പക്ഷേങ്കിൽ ഇതുമ്പോൾ മാത്രം റേഞ്ചുള്ളൂ. അത്ര സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത ടവർ ഇത് മാത്രമേ ഉള്ളൂ,
ഇത് മാത്രമേ ഉള്ളൂ, അല്ലാത്ത ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ വീഡിയോ അല്ല, ഇന്നും തന്നെ വീഡിയോ ഉണ്ടാവില്ല. നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ച് വീഡിയോ അപ്ലോഡ് ആണല്ലോ. ഞങ്ങൾ ഇവിടെ നിന്ന് അപ്ലോഡ് ചെയ്യാന്ന് വെച്ചാൽ ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളമാണ് നമുക്ക് എസ്റ്റിമേറ്റ് ടൈം കാണിക്കുന്നത്. അത്രയും ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ സമയം എത്രയായി അറിയാം എനിക്ക്?
എത്ര
ഇപ്പം തന്നെ സമയം എന്ന് പറയുന്നത് ഒരു മണി കഴിഞ്ഞു. അതായത് ഒരു മണി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ മുക്കാൽ മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം തന്നെ സൂര്യന് നിങ്ങൾ കാണുന്നുണ്ടോ?
കാണില്ല,
ഇല്ല. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് മണി ആയിക്കഴിഞ്ഞാൽ ഇരുടായി തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് നേരം കഴിച്ചാൽ പറ്റില്ല. നമുക്ക് ഈ നാൽപ്പത് കിലോമീറ്റർ കൊണ്ട് കാര്യമില്ല. നാൽപ്പത് കിലോമീറ്റർ പോകാനുള്ള റോഡ് ഈ റോഡാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇതിൽ പല ഭാഗങ്ങളിലും റോഡ് മോശമാണ്.
റോഡ് മോശമാണ്,
റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പണികളാണ്,
അതൊക്കെ കൂമനൊക്കെ താണ്ടിയിട്ടാണ് പോകുന്നത്. അതൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ കാണണം. അപ്പം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും എന്താണ് ഈ റോഡിൻ്റെയൊക്കെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ചെറിയൊരു വീഡിയോ എങ്കിലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാമെന്ന് കരുതി. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ നമ്മളുടെ വീഡിയോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് പേര്, ആ നിങ്ങൾ കുറച്ച് പേരുണ്ടല്ലോ.
ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പോൾ നിങ്ങളുടെ ആ ഒരു പിന്തുണയും സപ്പോർട്ടും എല്ലാം കൊണ്ടാണ് ഞാനും കുക്കും ഞങ്ങൾ ഈ ഒരു ഒമിനി വാനും കൊണ്ട് ഇവിടെ വരെ എത്തിയത് അല്ലേ?
പിന്നെ
ആ അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ഇന്നലെ എനിക്ക് അറിയിക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം ഇന്നലെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോലും വിളിക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. ഞാൻ ഇനി ഇവിടുന്ന് വീട്ടിലേക്ക് വിളിച്ച് പറയുകയാണ്, ചിലപ്പോൾ അവിടെ നെറ്റ്വർക്ക് ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് വിളിക്കൂല രാത്രി എന്നൊക്കെ പറയാൻ ഇവിടുന്ന് വിളിച്ച് പറയും ഞാൻ. ഇന്നലെ അത് പറ്റിയില്ല. എന്നിട്ട് രാവിലെ ആയപ്പോഴേക്ക് അവരെ പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരം പോന്നിട്ട് ഒരു കട്ട അല്ലേ, ഒരു കട്ട എയർടെലിനാട്ടോ റേഞ്ചില്ല, അത് എയർടെലാണ്, എയർടെലിന് റേഞ്ചില്ല.
ഒറ്റ കട്ടുള്ളൂ
ആ ഒരു എയർടെലിൻ്റെ ഒറ്റ കട്ടമ്മലാണ് ഞങ്ങൾ എന്താട്ടിയത് വീട്ടിലേക്ക് വരെ വിളിച്ചത്.
വേറെ വിളിച്ചത്
അപ്പോൾ അതുകൊണ്ട് അത്തരം സാഹചര്യം ആയതുകൊണ്ടാണ്. എന്തായാലും നമ്മുടെ വീഡിയോകൾ വരും. ഇവിടുന്ന് ഇറങ്ങിയിട്ടേ മിക്കവാറും വരുള്ളൂ. അതായത് ഇന്നുണ്ടാവില്ല, നാളെ ഉണ്ടാവില്ല, ഉണ്ടാവാൻ ഉണ്ടാവില്ല, മറ്റന്നുണ്ടാവുമെന്ന് അറിയില്ല. ഏതായാലും വീഡിയോ വരും. ആ ഇത് എല്ലാ ഇനിയിപ്പോൾ എല്ലാ ദിവസവും ചിലപ്പോൾ ഇതേപോലെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയില്ല അല്ലേ?
കയ്യിൽ
ഏഹ് എന്നും ഇതേപോലെ ടവർ കിട്ടിക്കോളുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസം തന്നെ ഇതിൻ്റെ ഒരു യഥാർത്ഥം ആ ഇതിൻ്റെ യഥാർത്ഥം പറഞ്ഞു തരുന്നത്.
പെട്ടെന്ന് ഞങ്ങൾ ഇതേപോലെ വേഗം എടുത്തേ ആ വീഡിയോ വീഡിയോ
എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല വീഡിയോ വീഡിയോകളൊക്കെ വരും.
അടുത്ത video video
എല്ലാവരും വെയിറ്റ് ചെയ്യുക. Thank you അല്ലേ?
thank you thank you.
Good night.